എബിൻ, ഹായ് എബിൻ, ഫുഡൊക്കെ കഴിച്ചാ? Good morning Ebin. Breakfast ഒക്കെ കഴിഞ്ഞോ? ലൈക്ക് ഇട്ടു, thank you. Breakfast കഴിഞ്ഞു. എബിന്റെ വീട് എവിടെയാണ്? വീട് വീട് രജനി മോൾ, ഹായ് രജനി. എവിടുന്നാണ്? എവിടെയാണ് സ്ഥലം? ഫുഡൊക്കെ കഴിച്ചോ? ഉണ്ണി, ഹായ് ഉണ്ണി. എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. രജനി എവിടുന്നാണ്? രഞ്ജിനി എവിടുന്നാണ്? ഉണ്ണി, എന്നാണ്ട് വിശേഷം? Kiwi, Ajith bro, hi, welcome. Calicut. എന്നാ ചെയ്യുക രഞ്ജിനി? രഞ്ജിനി ആദ്യമായിട്ടാണോ ഇവിടെ? നമ്മുടെ ചാനൽ കയറി ഒന്ന് സബ്ബാക്കണേ. അജിത് ബ്രോ, എന്നാണ്ട് വിശേഷം? അവിടെ ഇപ്പം എത്ര മണിയായി? 6 മണിയോ? സ്റ്റെപ്പ് ഇഷ്ടപ്പെട്ടു. സ്റ്റെപ്പോ? ഏത് സ്റ്റെപ്പ്? കറക്റ്റ്. എന്റെ ഒരു ഓർമ്മയെ അല്ലേ?
Super rice Ivana, thank you. Mudra, ആ ഏത് മുദ്ര? ഞാനിപ്പോൾ വല്ല മുദ്ര കാണിച്ചോ? എന്നാണ്ട് കുഞ്ഞൊക്കെ എന്തിയെ? അവൾ വന്നോ? ഇന്നലെ വന്നായിരുന്നു, ഇന്നലെ വന്നായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു ബിബിനെ അന്വേഷിച്ചായിരുന്നു എന്ന്. ചേച്ചി എന്നെ എന്തിനാ കളിയാക്കാനാണോ അന്വേഷിച്ചതെന്നും ചോദിച്ചു. ശ്യാമൽ ഹായ് ചേച്ചി. ഹായ് ശ്യാമൽ. ചിരിക്കുന്നു. ഫുഡൊക്കെ കഴിഞ്ഞോ അജിത് ബ്രോ? ഞാൻ പിന്നെയും വന്നു, ഞാനും പിന്നെയും വന്നു. Shamsuddin hi. Shamsuddin nice hair ആണ്. Thank you, thank you. Wife ജോലിക്ക് പോയിട്ട് വന്നോ അജിത് ബ്രോ? അജിത് ബ്രോ, നമ്മുടെ നാട്ടിൽ പോലെ നിങ്ങൾ പുട്ടും പഴമൊക്കെ ഉണ്ടാക്കുമോ? പുട്ടൊക്കെ ഉണ്ടാക്കുമോ? അഭിരാമി ഹായ് ചേച്ചി, good morning. Abhirami good morning. Sri Lankan dairy farmer hi Sri Lankan. ഇല്ല വന്നില്ല. യെസ് ഉണ്ടാക്കുമല്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങൾ സാൻഡ്വിച്ചുകൾ അങ്ങനെയുള്ളത് മാത്രമേ ഉള്ളെന്ന്. നമ്മൾ പുട്ടും പഴമൊക്കെ ഉണ്ടാക്കുമല്ലേ? കളർ ലൈക്ക് ഇട്ടു. സുധി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ? കഴിഞ്ഞു കഴിഞ്ഞു. ദോശ ഇഡ്ഡലി ചട്നി ആയിരുന്നു. ബിബിൻ കഴിഞ്ഞോ ബ്രേക്ക്ഫാസ്റ്റ്? മേരി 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 അദാലത്ത്. എന്താണ് സുധി? സുധിക്ക് എന്നാണ്ട് വിശേഷം? സുധിക്ക് എന്തോ ഹാപ്പി ന്യൂസ് പറയാനുണ്ടല്ലോ. പുട്ടു ഇഡ്ഡലി ദോശ എല്ലാം ഉണ്ടാക്കും, ഓൺലി വീക്കെൻഡ്. ഓ, അപ്പൊ ബാക്കിയുള്ള ദിവസം മോൾ അതൊക്കെ കഴിച്ചോളുവോ? നിങ്ങളല്ലാതെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയാ മോക്കും അത് തന്നെയാണോ കൊടുക്കുന്നത്? സുധിക്ക് എന്തെങ്കിലും ഹാപ്പി ന്യൂസ് ഉണ്ടോ സുധി? TVMൽ ഹോപ്പ്, TVMൽ എന്തെങ്കിലും ജോബ് വേക്കൻസി ഉണ്ടോ? അറിയില്ല. Burger, sandwich, pie, toasted bread. മോളും കഴിച്ചോളൂ അതൊക്കെ. പ്രജിത് പ്രജി ഹായ് പ്രജിത്ത്. കഴിഞ്ഞ ദിവസം വന്ന് കുറേ മെസ്സേജ് ഇട്ട ആളാണല്ലോ ഇത് പ്രജിത്ത്. HIV HIV എന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കും. ആ എന്നാ പിന്നെ കുഴപ്പമില്ല. അതാണല്ലോ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. ഇന്ന് അജിത് ബ്രോയ്ക്ക് വർക്കില്ലേ? പ്രജിത്ത് ഹായ് പ്രജിത്ത്.
പോയി വന്നു. ഓക്കേ. ഹായ് ടീച്ചർ, രാവിലെ വന്ന് തള്ളാണോ എന്ന്. രാജേഷേട്ടാ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഞാൻ 3:30 PM എത്തും. ഓഹോ, എപ്പോഴാ അപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന, എപ്പോഴാ വർക്ക്? രാജേഷേട്ടാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു? എന്നായിരുന്നു സ്പെഷ്യലൊക്കെ? വർക്ക് സ്ഥലത്താണോ രാജേഷേട്ടൻ? ലൈക്ക് ഇട്ടു രാജേഷേട്ടൻ. ആ അപ്പം ലൈക്ക് ഇടാത്ത ആരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ഇടണേ. ആരൊക്കെയോ ലൈക്ക് ഇടാത്തതുണ്ടല്ലോ എന്ന്. 7 തൊട്ട് 3:30 വരെ. Okay okay. ആ ഇപ്പൊ പോകാറായല്ലോ അപ്പം. യെസ്. മഴയൊക്കെ കുറഞ്ഞോ? ഞങ്ങളുടെ ഇവിടെ ഇപ്പം ചെറുതായിട്ട് മഴക്കാറൊക്കെ കയറുന്നുണ്ട്. പനീർ ബിരിയാണി എനിക്ക് വയ്യ. സിബീഷ്, ഹായ് സിബീഷ്, എവിടുന്നാണ്? ആദ്യമായിട്ടാണോ? ആദ്യമായിട്ട് വന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് സബാക്കണേ. ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നു രാജേഷേട്ടാ? Beautiful smile, thank you, thank you. എന്നായിരുന്നു രാജേഷേട്ടാ ബ്രേക്ക്ഫാസ്റ്റ്? മോഡറേറ്റ്സിന് സാലറി കൊടുക്കുമോ? ഏയ് ഇല്ല. എന്ത് സാലറി? എന്തിനാണ് അവർക്ക് സാലറി? എൻ്റെ മോഡറേറ്റ്സ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമുള്ളതുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ, അവർക്ക് എന്തിനാണ് സാലറി? മോഡറേറ്റർ കൊടുക്കണമെന്നില്ല. എനിക്ക് തന്നെ ഇവിടെ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അത് കിടക്കണമെന്നാലും നമുക്ക് വലിയ വിഷയമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്നാണ് വിഷയം? മെമ്പർഷിപ്പ് എക്സ്ട്രാ ഉണ്ടോ? ഹെപ്സിൻ ഷിഹാബ് ഹായ് ഹായ് ഹായ്. ഞാൻ നോ പോയി വന്നു. ഓഹോ, ഓ പോയി വന്ന്. ഓ ഓക്കെ ഓക്കെ. നെയിം എന്താണ് ഷിഹാബ്? എൻ്റെ നെയിം റിൻസി എന്നാണ്. ചുമ്മാ ചോദിച്ചതാ, ഇല്ലെങ്കിൽ ജോലിക്ക് നിൽക്കാനായിരുന്നല്ലേ. Neelakantan hi Rincy, like done, thank you Neelakantan. ആരിലൊക്കെ membership എടുത്താലല്ലേ നമുക്കും അറിയത്തുള്ളൂ. ആരും എടുക്കുന്നില്ല, നമ്മൾ പിന്നെ എടുക്കാനാന്ന്. നിന്റെ വീട് എവിടെയാണ്? എൻ്റെ വീട് പത്തനംതിട്ട. ചപ്പാത്തി ചിക്കൻ സുക്ക. ഓ പൊളിച്ച്. ഞങ്ങൾക്കിവിടെ ദോശ ഇഡ്ഡലിയും ചട്നി. ദോശ ഇഡ്ഡലി ചട്നി. സെലിബ്രിറ്റി. ഈശോയെ, അതിന് മുന്നേ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. എനിക്ക് ആ പ്ലേ ബട്ടൺ വല്ലതും കിട്ടുമായിരുന്നെങ്കിൽ. മെമ്പർഷിപ്പ് എന്താണ് ഉപയോഗം? സാധാരണ ചാനൽ ഇപ്പം ചിലവർ എന്തെങ്കിലും സ്പെഷ്യൽ മെമ്പർഷിപ്പ് ലൈവ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും നമ്മളില്ല കേട്ടോ. അത് പ്രത്യേകിച്ച് ആരും എടുക്കണ്ടെന്ന്, നമുക്കങ്ങനെയൊന്നും ഇല്ല. ഇനി വല്ലോ സന്ദീപിൻ്റെ വീടിൻ്റെ അപ്പുറത്ത് അവിടെ കുത്തുന്ന പശുമ്പയുണ്ടല്ലോ, നമ്മളോട് വല്ല സ്നേഹമുള്ളവർ ചെയ്യുന്നതാണ് ഇവിടെ എടുത്തിട്ടുള്ളവരൊക്കെ. അപ്പം അതും കൊണ്ടല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് ഷോയോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ഒരു എന്താ പറയുക, ഒരു ചാനലാണ്. നോ നെയിം ചേച്ചി പ്രൈവറ്റ് ഷോ ഉണ്ടോ? ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
നമ്മളൊരു സാധാരണ ഫാമിലിക്ക് കാണാൻ പറ്റുന്ന മാത്രമേ ഇവിടെ ഉള്ളൂ, അല്ലാത്തതൊന്നുമില്ല. അത് പ്രതീക്ഷിച്ച് ആരും മെമ്പർഷിപ്പ് എടുക്കണ്ട. അല്ലാതെ വല്ലതും നമ്മളോടുള്ള സ്നേഹത്തിന്റെ പുറത്തെടുക്കുന്നവരുണ്ട്, അങ്ങനെയുള്ളതേ ഉള്ളൂ. രാജി മണിയൻ, ഹായ് രാജി. കണ്ടിട്ടുണ്ടല്ലോ, ചാനലാന്ന് തോന്നുന്നല്ലേ? അല്ലേ? കണ്ടിട്ടുണ്ടല്ലോ. ലൈക്ക് അടിച്ചു, thank you. മെമ്പർഷിപ്പിന് ഫീസ്, ആ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് ഫീസുണ്ട്. സാലറി ഉണ്ടെങ്കിൽ എനിക്ക് വർക്കിന് പോകണ്ട. ആ അത് ശരിയാ, 17 സ്ഥലത്ത് ബ്ലൂ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് വർക്കിന് പോയില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ, സാലറി ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ ചിലരെന്നോട് പറഞ്ഞേക്കുന്നത്, ചിലർ ഓർത്തോണ്ടിരുന്നേ നമുക്ക് കിട്ടുന്നതിൽ നിന്ന് വല്ലതും റവന്യൂ കിട്ടുവാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് റവന്യൂ ബ്ലൂക്കാർക്ക് പോകുമെന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നതെന്ന് ചില ചാനലുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയാണ്, ബട്ട് മെമ്പർഷിപ്പിന് ഫീസ് അതൊരു നല്ല കാര്യമാണോ? ഞാനല്ല ഇത് വെച്ചേക്കുന്നത്, യൂട്യൂബാണ് വെച്ചേക്കുന്നത്. നമുക്കൊരു മെമ്പർഷിപ്പിൽ പോയി ഏതൊരു ക്ലബ്ബിൽ പോലും മെമ്പർ ആവണമെങ്കിൽ അതിന് ഫീസില്ല എന്ന് പറഞ്ഞാൽ ഇത് യൂട്യൂബ് വെച്ചിരിക്കുന്നതാണ് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ മെമ്പർഷിപ്പ് അല്ലല്ലോ, നോർമലല്ലേ. അതുപോലെ നമ്മുടെ ഇതിൽ താല്പര്യമുള്ളവരെടുക്കും, അല്ലാത്തൊരു വേണ്ട. ഞാൻ വെച്ചതല്ല ഇത്, യൂട്യൂബിനോട് പോയി ചോദിക്കും. യൂട്യൂബാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്, ഞാൻ വെച്ചതല്ല. എനിക്ക് 20 ബ്ലൂ ഉണ്ട്. ആ എന്നാ പിന്നെ ജോലിക്ക് പോകണ്ടായിരുന്നു. യെസ്, അതെ അതെ രാജേഷേട്ടാ, അതെ അതെ. നല്ല മറുപടി നീലകണ്ഠൻ. നീലകണ്ഠൻ ഫുഡൊക്കെ കഴിച്ചാ? എന്നാണ്ട് വിശേഷമൊക്കെ? കഴിച്ചു, ഡ്യൂട്ടിയിലാണ് ആണല്ലേ? എന്നാ വർക്കാണ്? വരുന്നവരൊക്കെ ഒന്ന് ലൈക്കും ചെയ്യണം. ആദ്യമായിട്ട് വന്നിട്ടുള്ളവർ ആരെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ടും തരണം കേട്ടോ. ജോൺ ഹായ് മോളു, ഞാൻ വന്നു. ഹായ് ജോൺ. ആ nose super, thank you. Mookuthi also. ജിഷയോട് അങ്ങനെയാ പറഞ്ഞേനെ, കുറച്ച് മന്ത് കഴിഞ്ഞാൽ എമൗണ്ട് വരുമെന്ന്. ജിഷ ചേച്ചി അത് വിശ്വസിച്ചോ? ഞാനൊരു പ്രൈവറ്റ് ഫേമിൽ നെറ്റ്വർക്കിംഗ്. കരണ്ട് പോയി, കരണ്ട് പോയി.
നെറ്റ്വർക്ക് ചെയ്യുന്നു. ഓക്കെ നൗഷാദ് ഹായ് ചേച്ചി. ഹായ് നൗഷാദ്. നൗഷാദ് എവിടുന്നാണ്? എന്താണ് അജിത് ബ്രോ ചിരിക്കുന്നത്? ലൈക്ക് ഇട്ടു. Like number 12. Hi Garudan bro. ഇവിടെ മഴയുണ്ടെങ്കിലും ഇല്ലെങ്കിലും പോവുകയും വരികയും ചെയ്യും കരണ്ട്. ഇങ്ങനെ ചില അസുഖങ്ങളുണ്ട് അതിന്. ഫ്രം കണ്ണൂർ. കണ്ണൂരിൽ നിന്ന് കുറേ പേരുണ്ട് കേട്ടോ. കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, കോട്ടയത്തൊന്നും അങ്ങനെയില്ല, ഇടുക്കിയിലും അങ്ങനെയില്ല. അപ്പോൾ പോയി വരാം Rincy. Okay Neelakantan, thank you. നമ്മുടെ വൈഫൈ കണക്റ്റ് ആയോ നോക്കട്ടെ. വൈഫൈ ആവുന്നേ ഉള്ളൂ. എഗെയിൻ ഇപ്പോൾ പിന്നെയും കറണ്ട് പോയി. ഐക്കാജൽ സൂപ്പർ ഇருக்கு ബാലമുരുകൻ. ഇപ്പോൾ കുറച്ച് സൂപ്പർ ചാറ്റ് ചെയ്യണം, പിന്നെ എമൗണ്ട് തിരിച്ചു വരും. ഈശ്വരാ, അങ്ങനെയാണോ പറഞ്ഞേക്കുന്നത്? എൻ്റെ കർത്താവേ. കറണ്ട് പോയി. ചേച്ചിയുടെ നാടാണ്. എൻ്റെ നാട് പത്തനംതിട്ടയാണ്. കറണ്ട് പോയി, വൈഫൈ പോയി. അതുകൊണ്ട് ഇനി ബ്ലറായിരിക്കും, ബ്ലർ. നൗഷാദ് എന്ത് ചെയ്യുന്നു നൗഷാദേ? ഹായ് ഡി, സാപ്പിട്ടാച്ചാ? സാപ്പിട്ടാച്ചു. ബാലമുരുകൻ ലവ്. പിന്നെന്താണ് സിസ്റ്റർ? കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോച്ച്. പിന്നെ വന്നിട്ടാച്ചയ്യാ, വന്നിട്ടാച്ച്. പേരെന്നാ aunty? Monu. My name is Rincy. ഞാൻ സൗദിയിലാണ് നൗഷാദ്. ആണല്ലേ? എന്നാ ഓക്കെ. ജോയേട്ടാ hi hi. Lipstick super ഇരിക്ക്. Thank you. Mamaearth cranberry crush lipstick shade. ജോയേട്ടാ good morning, good morning. റിങ്കൺ മോളു, റിങ്കണോ? Hello Joy bro. ജോയേട്ടാ ഫുഡൊക്കെ കഴിഞ്ഞോ? എന്നാണ്ട് വിശേഷം? ചുമ്മാ ഇരുന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടംപോലെ പണി ഉണ്ടായിരുന്നു. ഒത്തിരി പണിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നാളെ ഇനി ഒരു കേക്ക് കൊടുക്കാനുണ്ട്, അതിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. വേറെ പണിയൊന്നുമില്ല, വേണേൽ തൂക്കാം വാരാം അങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷെ ഞാനിങ്ങനെ ചുമ്മാ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പം കുറേ പേരുടെ ലൈവൊക്കെ കണ്ടപ്പോഴത്തേക്കും അതിന് ഞാൻ മോട്ടിവേറ്റ് ആയിട്ട് ലൈവ് ഇടാന്ന് വെച്ചിരുന്നു. 4 തവണ കറണ്ട് പോയി.
Good morning Rajesh. Wifi connect ആവുന്നില്ല. ചോയേട്ടാ, ഫുഡൊക്കെ കഴിഞ്ഞോ? ശക്തി മച്ചിയോ? എന്താണ് മച്ചി ശക്തി? ഞങ്ങളുടെ നാട്ടിലൊക്കെ മച്ചി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്. നൈൻസ് മോർണിംഗിൽ സുന്ദരിയായി വന്നു. ഞാൻ ആരാ ഏട്ടാ? എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല സാറേ. പിന്നെ എന്താണ് ഇവിടെ വൈഫൈ കണക്ട് ആകാത്തത്? Connection failed. G Bob me. ഇതുവരെ ഇവിടെ വൈഫൈ കണക്ട് ആയിട്ടില്ല. വൈഫൈ കണക്ട് ആയിട്ടില്ല. Hello Sharan Appu. Hi Sharan, where are from Sharan? എന്ത് ചെയ്യുന്നു ശരൺ? How are you? എടി റിൻസി കൊച്ചേ, നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, എന്നാ പറ്റി എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ കറണ്ട് പോയേ, പിന്നെ അങ്ങോട്ട് വൈഫൈ കണക്റ്റ് ആവുന്നില്ല. അതിലെനിക്ക് വളരെ അതിയായ ദുഃഖം, എനിക്ക് അതിയായ ദുഃഖം. കണക്ഷൻ ഫെയിൽഡ്, കണക്ഷൻ ഫെയിൽഡ്, അതാണ് എന്റെ ദുഃഖം. എന്നാലും ചോയ്യേട്ടാ, എനിക്ക് ഇന്നലെ ഈ സാധനത്തിനോടാണല്ലോ ഞാൻ മിണ്ടിയത് നോർത്തിട്ട് എനിക്കങ്ങ് ഈ നിമിഷം എനിക്ക് അതിന്റെ ആ ഒരു